ഇന്നേ കുറച്ച് നല്ല കാരൽ മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ചിലർക്കൊന്നും അറിയത്തില്ല ഇത് എങ്ങനെയാണ് വയ്ക്കുന്നത്, കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് ചിലർക്കൊന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലരൊന്നും ഇത് വാങ്ങാറില്ല. ഈ മീൻ വെച്ചിരുന്നാൽ കുറച്ച് പേരൊക്കെ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വയ്ക്കുന്നത്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇത് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതാ ഒരു മീൻ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു ഭാഗം, ഈ രണ്ട് ഭാഗവും, ഈ ചിറക് വരുന്ന ആ ഭാഗവും നല്ലവണ്ണം കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ ഉരിച്ച് എടുക്കാം. ഇതാ കണ്ടോ, നല്ല പെട്ടെന്ന് തന്നെ ഉരിച്ചെടുക്കാം. ചിലരൊന്നും ഈ കാരൽ മീനിൻ്റെ തൊലി ഇളക്കത്തില്ല. പക്ഷേ അത് വെച്ച് കഴിയുമ്പോൾ ഒരു വല്ലാതെ എനിക്കത് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ തൊലി ഇളക്കുന്നത്. ഇതാ കണ്ടോ, എത്ര പെട്ടെന്നാണ് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തേ നോക്കിക്കേ. ഒരു കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാരൽ മീൻ, കാരലായാലും നൊത്തോലി, കാരൽ, ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ മീനെല്ലാം ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കൂട്ടുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ഇതാ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൽ മല്ലിയും മുളകൊന്നും വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒന്നേകാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ മതി, എരിവ് കാണും. ഇത് എരിവില്ലാത്തതുകൊണ്ടാണ് ഒന്നേകാൽ എടുത്തത്. രണ്ട് പീസ് ചെറിയ ഉള്ളി ഒന്നിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറിയ തരിതരിപ്പോടുകൂടി അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. തരിതരിപ്പോടുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതാ കണ്ടോ, ഇച്ചിരി ഒരു തരിതരിപ്പ് ഉണ്ടായിരിക്കണം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഓക്കെ, ഇനി നമുക്ക് മീനെടുക്കാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന മീൻ ഇതാ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഒന്ന് ഒഴിക്കാം. ഇതാ കണ്ടോ, നല്ല നീറ്റായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ട് ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കലക്കി റെഡിയാക്കി എടുക്കാം. മീൻ കലക്കുന്നത് എങ്ങനെയാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഇതിനെ ഗ്യാസിലോട്ട് വച്ചിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അതുവരെ അടയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടയ്ക്കാവൂ. അപ്പോൾ അതിൽ ഇടാനുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മുരിങ്ങക്കോലുണ്ട്, പാൽമുളകുണ്ട്, ഇരുമ്പൻ പുളിയുണ്ട്, അല്ലെങ്കിൽ പുളിഞ്ചിക്ക. ഇതാണ് ഇതിനിട്ട് വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനങ്ങൾ ഇതാണ് കേട്ടോ. മാങ്ങയുണ്ട്. പുളിഞ്ചിക്കയ്ക്ക് പകരം മാങ്ങ വേണമെങ്കിലും ഇടാം, ഇരുമ്പൻ പുളിക്ക് പകരം മാങ്ങ വേണമെങ്കിലും ഇടാം. ഈ ഇത് ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ അടയ്ക്കേണ്ട ആവശ്യമില്ല. തിളച്ചതിന് ശേഷം മാത്രമേ മീനിന് അടയ്ക്കാവൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മീനൊക്കെ ദാ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ഇരുമ്പൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക, മുരിങ്ങക്കോല്, പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം വെന്ത് വരട്ടെ. ഇനി അടച്ചിടാം. നമ്മൾ തിളയ്ക്കുന്നതിന് മുമ്പ് മീൻ അടച്ചിട്ടാൽ അത് പെട്ടെന്ന് അതിങ്ങനെ പൊങ്ങി ഇങ്ങനെ ചുരിയും, നാല് സൈഡും ഇങ്ങനെ പൊങ്ങിക്കളയും. അതുകൊണ്ടാണ് ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. അതൊന്ന് നല്ലവണ്ണം വേവട്ടെ. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഗ്യാസിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ കാരൽ മീൻ വയ്ക്കുന്ന രീതി നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലോ. ഇത് ഈ മീൻ വയ്ക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും, ചിലർക്ക് അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾ കാരൽ മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് വച്ച് നോക്കുക. അപ്പോൾ ഓക്കെ, ബായ്.